ഗാസയിലെ പാരാമെഡിക്കൽ ജീവനക്കാരെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ നിരവധി ഉത്തരവുകൾ ലംഘിക്കപ്പെട്ടെന്നും കൊലപാതകങ്ങൾ സൈന്യത്തിന്റെ പ്രൊഫഷണൽ പരാജയമാണെന്നും തുറന്നു സമ്മതിച്ചിരിക്കുകയാണ് ഇസ്രയേൽ സൈന്യം. പാരാമെഡിക്കൽ ജീവനക്കാർ ഹമാസ് പ്രവർത്തകരാണെന്ന് തെറ്റിദ്ധരിച്ചെന്നും അതിനാലാണ് കൊലപ്പെടുത്തിയതെന്നും ഇസ്രയേലിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. സംഭവത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന നടത്തിയ അന്വേഷണത്തിലാണ് ഉത്തരവുകളുടെ ലംഘനവും പ്രൊഫഷണൽ പരാജയവും നടന്നെന്ന് കണ്ടെത്തിയത്. തുടർന്ന് I D F ഈ ആക്രമണങ്ങളിൽ ഉൾപ്പെട്ട യൂണിറ്റിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ പിരിച്ചുവിടുമെന്നും അറിയിച്ചു. എന്നാൽ ഈ റിപ്പോർട്ടിനെ തള്ളി പലസ്തീൻ റെഡ് ക്രസന്റ് രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു ഓഫീസറുടെ മേൽ കുറ്റം പഴിചാരി I D F കൈകഴുകാൻ ശ്രമിക്കുകയാണെന്നാണ് റെഡ് ക്രസന്റ് വിമർശിക്കുന്നത്. ഈ റിപ്പോർട്ട് നുണകൾ നിറഞ്ഞതാണ്. കൊലപാതകത്തെ ന്യായീകരിക്കുകയും തെറ്റ് ഒരു ഉദ്യോഗസ്ഥന്റെ പിഴവായി മാത്രം ചിത്രീകരിക്കുകയും ചെയ്യുന്നതിനാൽ ഈ റിപ്പോർട്ട് അസാധുവും അസ്വീകാര്യവുമാണ് എന്നാണ് റെഡ് ക്രസന്റ് വക്താവ് നെബാൽ ഫർസാക്ക് പറഞ്ഞത്. കഴിഞ്ഞ മാസം നടന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പതിനഞ്ച് പലസ്തീനികളിൽ ആറ് പേർ ഹമാസ് അംഗങ്ങളാണെന്ന് കൂടുതൽ തെളിവുകൾ നൽകാതെ റിപ്പോർട്ടിൽ ഇസ്രയേൽ വാദിക്കുന്നുണ്ട്. ഇതേ രീതിയിൽ തന്നെ പുറത്തു വന്ന ഇസ്രയേലിന്റെ മുൻ അവകാശവാദങ്ങൾ റെഡ് ക്രസന്റ് നിഷേധിച്ചിരുന്നു. അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരം യുദ്ധത്തിൽ മെഡിക്കൽ ഉദ്യോഗസ്ഥർക്ക് പ്രത്യേക സംരക്ഷണം നൽകുന്നുണ്ട്. പക്ഷേ ഇസ്രയേൽ അതെല്ലാം തെറ്റിച്ചു. എട്ട് വർഷത്തിനിടെ തങ്ങളുടെ ജീവനക്കാർക്ക് നേരെയുണ്ടായ ഏറ്റവും രക്തരൂക്ഷിതമായ ആക്രമണമാണിതെന്നാണ് ഇന്റർനാഷണൽ റെഡ് ക്രസന്റ് പ്രഖ്യാപിച്ചത്. മാർച്ച് ഇരുപത്തിമൂന്നിന് പുലർച്ചെയാണ് തെക്കൻ ഗാസയിൽ രക്ഷാപ്രവർത്തനത്തിനിടെ എട്ട് റെഡ് ക്രസന്റ് പാരാമെഡിക്കുകളെയും ആറ് സിവിൽ ഡിഫൻസ് ജീവനക്കാരെയും ഒരു യു എൻ ജീവനക്കാരനെയും ഇസ്രയേൽ സൈന്യം വെടിവെച്ചു കൊന്നത്. സംഭവം അന്താരാഷ്ട്ര പ്രതിഷേധത്തിനും ഇസ്രയേൽ സൈന്യം നടത്തുന്ന യുദ്ധ കുറ്റകൃത്യങ്ങൾ അന്വേഷിക്കണമെന്ന ആവശ്യത്തിന് കാരണമാവുകയും ചെയ്തിരുന്നു. വെടിവെപ്പിന് ദിവസങ്ങൾക്ക് ശേഷമാണ് അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മൃതദേഹങ്ങളും വാഹനങ്ങളും ഒന്നിച്ച് കുഴിച്ചിട്ട നിലയിലായിരുന്നു കണ്ടെടുത്തിരുന്നത്. സൈന്യം വെടിയുതിർത്ത സമയത്ത് പാരാമെഡിക്കൽ ജീവനക്കാരുടെ വാഹനങ്ങൾക്ക് അടിയന്തര സിഗ്നലുകൾ ഇല്ലായിരുന്നുവെന്ന് ഇസ്രയേൽ ആദ്യം അവകാശപ്പെട്ടു. എന്നാൽ പിന്നീട് കൊല്ലപ്പെട്ടവരിൽ നിന്ന് കണ്ടെടുത്ത ഫോണിലുണ്ടായിരുന്ന വീഡിയോയിൽ സിഗ്നലുകൾ ഉണ്ടായിട്ടും ഇസ്രയേൽ സൈന്യം വെടിയുതിർത്തതായി പറയുന്നു. ഇതോടെ ഇസ്രയേൽ സൈന്യം തങ്ങളുടെ അവകാശവാദങ്ങൾ പിൻവലിക്കുകയായിരുന്നു. അന്വേഷണ സമയത്ത് തെറ്റായ വിവരങ്ങൾ നൽകിയതിനാണ് I D എഫിന്റെ ഗൊലാനി ബ്രിഗേഡിന്റെ ഡെപ്യൂട്ടി കമാൻഡറെ ഫീൽഡ് കമാൻഡർ എന്ന സ്ഥാനത്ത് നിന്ന് പുറത്താക്കുക. എന്നാൽ തെറ്റുകൾ സമ്മതിച്ചിട്ടും സംഭവത്തിന് ഉത്തരവാദികളായ സൈനിക യൂണിറ്റുകൾക്കെതിരെ ഒരു ക്രിമിനൽ നടപടിയും സ്വീകരിക്കാൻ റിപ്പോർട്ട് ശുപാർശ ചെയ്യുന്നില്ല. കൂടാതെ സൈനികർ I D എഫിന്റെ ധാർമ്മിക കോഡുകളുടെ ലംഘനം നടത്തിയെന്നും റിപ്പോർട്ടിൽ പറയുന്നില്ല. മാത്രമല്ല, ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ പെരുമാറ്റത്തെക്കുറിച്ചും അന്വേഷണ പ്രക്രിയയുടെ സമഗ്രതയെക്കുറിച്ചും അന്വേഷണത്തിലെ കണ്ടെത്തലുകൾ ചോദ്യങ്ങൾ ഉയർത്തുന്നുവെന്ന് മനുഷ്യാവകാശ അഭിഭാഷകൻ ജെഫ്രി നൈസ് പറഞ്ഞതായി അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. വളരെ കൗതുകമുണർത്തുന്ന ഒരു റിപ്പോർട്ടാണ് ഇസ്രയേൽ പുറത്തുവിട്ടത്. ഇസ്രയേൽ സൈന്യത്തിന് ഉത്തരം നൽകാൻ ബുദ്ധിമുട്ടുള്ള നിരവധി ചോദ്യങ്ങൾ ക്ഷണിച്ചു വരുത്തുന്ന ഒരു രേഖ കൂടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. തങ്ങളുടെ തെറ്റുകൾ നിഷേധിക്കുന്നതിലും സ്വന്തം പ്രസ്താവനകൾക്ക് തന്നെ വിരുദ്ധമായി പ്രവർത്തിക്കുന്നതും ഇസ്രയേലിന് പണ്ടേ ശീലമുള്ള കാര്യമാണെന്നും അദ്ദേഹം പറഞ്ഞു.
അതേസമയം ഇസ്രയേലിന്റെ അന്വേഷണ റിപ്പോർട്ടിൽ കഴമ്പില്ലെന്ന് ഇസ്രയേലിൽ താമസിക്കുന്ന പലസ്തീൻ മനുഷ്യാവകാശ അഭിഭാഷകനായ സാവ്സാൻ സഹറും ആരോപണമുന്നയിച്ചു. ഈ അന്വേഷണത്തിൽ വസ്തുനിഷ്ഠമോ നിഷ്പക്ഷമോ ആയ വസ്തുതകൾ ഒന്നുമില്ല. ഈ കേസിന്റെ പ്രാധാന്യം അനുസരിച്ച് ഉടനടി ക്രിമിനൽ അന്വേഷണങ്ങൾ നടത്തേണ്ടതായിരുന്നു. പക്ഷേ അതിനു പകരം ഇസ്രയേൽ സൈന്യം സ്വയം അന്വേഷണം നടത്തുകയും അന്താരാഷ്ട്ര നിയമലംഘനങ്ങളുടെയും യുദ്ധക്കുറ്റങ്ങളുടെയും തെളിവുകൾ വീണ്ടും മറക്കുകയും ചെയ്യുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. അതുമാത്രമല്ല, മുൻകാല അന്വേഷണങ്ങളിലും ഇസ്രയേൽ സായുധ സേനയെ കുറ്റവിമുക്തരാക്കുകയോ അല്ലെങ്കിൽ വലിയ പ്രത്യാഘാതങ്ങളില്ലാതെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ മേൽ കുറ്റം ചുമത്തുകയോ ചെയ്തിട്ടുണ്ട്. ഇത്തരത്തിൽ സ്വന്തം ആളുകളെ തന്നെ ഇരകളാക്കി ഇട്ടുകൊടുത്ത് കൈ കഴുകി രാജ്യത്തിന്റെ ക്രൂരതകൾ വെളുപ്പിക്കാൻ ഇസ്രയേൽ ശ്രമിക്കുന്നുണ്ടെന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് നിലവിൽ ഉയർന്നു വന്ന ഈ ആരോപണം. അതേസമയം പ്രധാനമന്ത്രി benjamin netanyahu തന്റെ രാഷ്ട്രീയ നിലനിൽപ്പിനായി യുദ്ധം നീട്ടിക്കൊണ്ടുപോകുന്നതിനായാണ് തടവുകാരെ ഉപേക്ഷിച്ചതെന്ന് gaza തടവിലാക്കപ്പെട്ട ഒരു ഇസ്രയേലി സൈനികന്റെ പിതാവ് ഹഗായി ആംഗ്രസ്റ്റ് മാരിവ് ദിനപത്രത്തോട് പറഞ്ഞു. netanyahu ഹമാസുമായുള്ള കരാർ തടസ്സപ്പെടുത്തുകയാണെന്നും ഇത് gaza നിന്ന് തന്റെ മകനെ തിരികെ കൊണ്ടുവരാൻ തടസ്സം സൃഷ്ടിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. തടവിലായവരുടെ ജീവിതത്തിനു പകരം netanyahu തന്റെ രാഷ്ട്രീയ അതിജീവനം തെരഞ്ഞെടുക്കുന്നതായി തോന്നുന്നു എന്ന് ആംഗ്രസ്റ്റ് പറഞ്ഞു. സൈനികരില്ലാതെ ഈ യുദ്ധം അവസാനിക്കില്ലെന്ന് അന്ന് ഞങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോൾ തടവിലുള്ളവരുടെ ജീവിതത്തെക്കാൾ തന്റെ രാഷ്ട്രീയ ജീവിതത്തിനാണ് netanyahu പ്രാധാന്യം നൽകുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. വ്യക്തിപരമായ കാരണങ്ങളാൽ തടവുകാരുടെയും സൈനികരുടെയും സാധാരണക്കാരുടെയും ജീവൻ അപകടത്തിലാക്കാൻ പ്രധാനമന്ത്രി ശ്രമിച്ചുവെന്നും ആംഗ്രസ്റ്റ് ആരോപിച്ചു. gaza യുദ്ധം അവസാനിപ്പിക്കാനും ശേഷിക്കുന്ന അൻപത്തിയൊൻപത് ഇസ്രയേലി തടവുകാരെ തിരികെ കൊണ്ടുവരാനും netanyahuവിനോട് അഭ്യർത്ഥിച്ചുകൊണ്ട് മുന്നൂറ്റി അൻപതിലധികം ഇസ്രയേലി സാഹിത്യകാരന്മാർ അടുത്തിടെ ഒരു തുറന്ന കത്തിൽ ഒപ്പിട്ടിരുന്നു. ബന്ദികളെ തിരികെ കൊണ്ടുവരുന്നതിനും തടവുകാരെ മോചിപ്പിക്കുന്നതിനും തുടർന്ന് വെടിനിർത്തലിനും ഹമാസ് ഒരു കരാർ വാഗ്ദാനം ചെയ്തിരുന്നു. പക്ഷേ കഴിഞ്ഞ പതിനേഴ് മാസമായി കരാർ പരാജയപ്പെടുത്താൻ സാധ്യമായത് മാത്രമാണ് netanyahu ചെയ്തത്. യുദ്ധം അവസാനിക്കുന്നത് തന്റെ ഭരണത്തിന്റെയും അവസാനമാകുമെന്ന് netanyahu ഭയക്കുന്നുണ്ടെന്നും കത്തിൽ പറയുന്നുണ്ട്. ബന്ദികളെ തിരികെ കൊണ്ടുവരാൻ ഇസ്രയേലിൽ netanyahuവിനെതിരെ കടുത്ത പ്രതിഷേധമാണ് നടക്കുന്നത്. വ്യക്തിപരമായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ സ്വന്തം രാജ്യത്തെ ജനങ്ങളെയും യുദ്ധത്തിനിറങ്ങി തിരിച്ച ഉദ്യോഗസ്ഥരെയും ഇരകളാക്കി gaza ചോരക്കളം സൃഷ്ടിക്കുന്ന netanyahuവിന് ആക്രമണം അവസാനിപ്പിക്കാൻ യാതൊരു ഉദ്ദേശവുമില്ല. അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തും netanyahuവിന് ഇപ്പോൾ ശത്രുക്കൾ വർദ്ധിക്കുകയാണ്.